ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കാർത്തികയായിട്ടുള്ള വിശേഷങ്ങളാണ് കേട്ടോ. മധുരക്കിഴങ്ങ് പുഴുങ്ങാൻ വെച്ചു കേട്ടോ. എല്ലാവരും കാച്ചിൽ, ചേന, ചേമ്പ് ഒക്കെ പുഴുങ്ങാറുണ്ട് കേട്ടോ. പക്ഷെ എൻ്റെ കയ്യിൽ മധുരക്കിഴങ്ങ് മാത്രമേ ഉള്ളായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അത് മാത്രം പുഴുങ്ങാൻ വേണ്ടി വെച്ചു. പിന്നെ ഞാനും മോനും മോളും ഉണ്ട് കേട്ടോ വീട്ടിൽ. ചേട്ടൻ ജോലിക്ക് പോയിരിക്കുകയാണ്. പിന്നെ വിളക്കൊക്കെ കൊളുത്തണമല്ലോ എന്ന് കാർത്തികയായിട്ട്, അതുകൊണ്ട് അല്ലെങ്കിലും വിളക്ക് കൊളുത്തും കേട്ടോ. ഞാൻ അന്നേരം പോയിട്ട് പൂജാ റൂമൊക്കെ വൃത്തിയാക്കി ഞാൻ കുളിച്ചിട്ട് വന്നാട്ടോ കിഴങ്ങൊക്കെ അടുപ്പിൽ വെച്ചതും. അതിനുശേഷം ഞാൻ വിളക്ക് കൊളുത്താൻ വേണ്ടി പോയിട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ചട്ടി വിളക്ക് നാലെണ്ണേ ഉള്ളൂ. കാരണം എന്തെന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ ഒരുപാട് ഉണ്ടായിരുന്നു കേട്ടോ ഇതിന് മുമ്പ്. പക്ഷെ ഞങ്ങൾ ഈ വീട് മാറ്റം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആകുമ്പോൾ പറക്കി ഒതുക്കലും എടുക്കലും ഒക്കെ ആകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകും കേട്ടോ. എൻ്റെ കയ്യിൽ ഒരുപാട് ചെടികളൊക്കെ ഉള്ളതായിരുന്നു. ഞങ്ങളിതിന് മുമ്പ് ഒരു വീട്ടിൽ താമസിച്ചപ്പോൾ അതിൻ്റെ അടുത്തുള്ള ചേച്ചിക്ക് ഞാൻ കുറേ കൊടുത്തു കേട്ടോ. വാടകയ്ക്കൊക്കെ താമസിക്കുന്നവർക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് പറയുമ്പോൾ മനസ്സിലാവുമല്ലോ. നമ്മൾ ഓരോ വീട്ടിൽ പറക്കി കെട്ടി പോകുമ്പോൾ എന്ത് പാടാന്നറിയോ. ആ ദൈവം എല്ലാം ശരിയാക്കുമായിരിക്കാം. നമുക്കൊക്കെ സ്വന്തമായിട്ട് എല്ലാവർക്കും ഓരോ വീടാവട്ടെ. എനിക്ക് മാത്രമല്ല കേട്ടോ, എന്നെപ്പോലെ വാടകയ്ക്ക് താമസിക്കുന്ന എല്ലാവരുടെ കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഞാൻ ആ ചട്ടിവിളക്ക് നാലും എൻ്റെ ദൈവത്തിൻ്റെ മുമ്പിലങ്ങ് കത്തിച്ച് വെച്ചു കേട്ടോ. എന്നിട്ട് ഞാൻ വിചാരിച്ചു ബാക്കി മെഴുകുതിരി കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാമല്ലോ എന്ന് വെച്ചിങ്ങനെ ഇരിക്കുവാണേ. പിന്നെ എൻ്റെ മക്കളും ഇതൊക്കെ ചെയ്യാൻ കൂടെ കൂടുന്നുണ്ട് കേട്ടോ. പിന്നെ മക്കളോട് ഞാൻ പറഞ്ഞു മെഴുകുതിരിയൊക്കെ നിങ്ങൾ കത്തിക്കും, ഇവിടെ ഞാൻ അമ്മ ചെയ്യാമെന്ന് പറഞ്ഞു കേട്ടോ പൂജാ റൂമിൽ. അപ്പോൾ എൻ്റെ ഭഗവാനൊക്കെ ദീപം തെളിയിച്ച് വെച്ചപ്പോൾ തന്നെ നല്ലൊരു ഐശ്വര്യം വന്നു കേട്ടോ. അതിന് പിന്നെ നിങ്ങൾ വീട്ടിലെ കാർത്തിക നിങ്ങൾ എങ്ങനെയാണ് ആഘോഷിച്ചത്, എന്തൊക്കെയാണ് പുഴുങ്ങിയത്, ഇതൊക്കെ ഒന്ന് വന്നിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങളെ അഭിപ്രായം, അതെനിക്ക് എൻ്റെ വീഡിയോയുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ് ചെയ്യാത്തവരൊക്കെ ചാനലൊന്ന് സബ് ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങൾ ഓരോരുത്തർക്ക് എൻ്റെ ചാനൽ ഇതാക്കി കൊടുക്കണം കേട്ടോ, അറിയാ ഷെയർ ചെയ്ത് കൊടുക്കണേ. അത് കഴിഞ്ഞ് ഇതേ മെഴുകുതിരി വന്ന് മോനും മോളും എല്ലാവരും കൂടി ഞങ്ങൾ കത്തിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ചേട്ടൻ വിളിച്ചു, ചേട്ടൻ വരാൻ പോവുകയാണ് എന്ന് പറഞ്ഞു, ജോലി സ്ഥലത്ത് നിന്ന് വരാം. അപ്പം നല്ല മഴയാട്ടോ. നമുക്കിവിടെ കാർത്തികയായിട്ടേ മഴയും കാറ്റും ഒക്കെയാണ് കേട്ടോ ഞങ്ങളിവിടെ. എന്താ മഴയെന്ന് പറഞ്ഞാൽ ഭയങ്കര മഴയല്ല, എന്നാൽ മഴയുണ്ട്, ആ ഒരു രീതിയിലാണ് കേട്ടോ. പിന്നെ കാറ്റുകൊണ്ട് അണയുന്നുമുണ്ട്. പിന്നെ ഞങ്ങളുള്ളതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ഒക്കെ ചെയ്തു കേട്ടോ. പിന്നെ ചില വിശേഷമൊക്കെ നമ്മൾ അടിപൊളിയായിട്ട് അടിച്ചു പൊളിക്കാറുണ്ട്. ചിലതൊക്കെ പിന്നെ നമ്മൾ സാമ്പത്തിക ബുദ്ധിമുട്ട് വരുമ്പോൾ നമ്മൾ അതനുസരിച്ച് നിൽക്കണമല്ലോ. എനിക്കും മക്കൾക്കും ചേട്ടനും അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഉള്ളത് കൊണ്ട് ഓണം പോലെ അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇനി എല്ലാം പുഴുങ്ങിയതൊക്കെ എടുത്തുകൊണ്ട് വന്ന് വെക്കാമെന്ന് വിചാരിച്ചു. എല്ലാം ഒന്നുമില്ല, മധുരക്കിഴങ്ങ് മാത്രമേ ഉള്ളൂ കേട്ടോ. പണ്ടൊക്കെ ഞങ്ങൾ എല്ലാം ചെയ്യുമായിരുന്നു കേട്ടോ. എൻ്റെ അമ്മയൊക്കെ ചേനയും എന്താ ചേമ്പോ കാച്ചിലോ എല്ലാം പുഴുങ്ങുമായിരുന്നു കേട്ടോ. ഇപ്പം അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അപ്പം അമ്മയ്ക്കും സുഖമില്ല, അതുകൊണ്ട് അമ്മയും അച്ഛനും വേറെ വീട്ടിൽ, അവരും അവർക്ക് ഒക്കുന്നത് എന്തെങ്കിലുമേ ചെയ്യാറുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ അതെല്ലാം എടുത്ത് ടേബിളിൽ കൊണ്ടുവന്ന് കഴിക്കാൻ വേണ്ടി വെച്ചു കേട്ടോ. വെച്ചിട്ട് നമുക്ക് ഡൈനിങ് ടേബിളൊക്കെ ഉണ്ട് കേട്ടോ കൂട്ടുകാരെ. പക്ഷെ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റാത്തതെന്ന് പറഞ്ഞാൽ ഈ വീടൊരു കുഞ്ഞു വീടാണ്, നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ അതൊരു മൂലയെ കൊണ്ടുവന്ന് ഞങ്ങൾ ഒതുക്കിയിട്ടിരിക്കുവാണ് കേട്ടോ. അതുകൊണ്ട് ചെറിയൊരു ടീ പോലാട്ടോ നമ്മൾ ആഹാരമൊക്കെ കൊണ്ടുവന്ന് വെക്കുന്നത്. പിന്നെ ഞാൻ ഒന്നും കൂടി പൂജാറൂമിൽ പോയിട്ടോ, എനിക്ക് എത്ര കണ്ടിട്ടും അങ്ങ് സഹിക്കുന്നില്ല. പിന്നെ ഞാൻ അത് കഴിഞ്ഞ് ഞങ്ങൾ വന്ന് രാത്രി കിടന്നൊക്കെ ഉറങ്ങി. ഇത് രാവിലത്തെ വിശേഷമാണ് കേട്ടോ. പുഴുക്കൊക്കെ കഴിച്ചു. പിന്നെ ചേട്ടൻ വന്ന് ചോറൊക്കെ കഴിച്ച് ഞങ്ങൾ കിടന്നങ്ങ് ഉറങ്ങി. അതിനുശേഷം പിറ്റേന്ന് രാവിലത്തെ കുറച്ച് വിശേഷം കൂടി ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. രാവിലെ എണീറ്റപ്പോൾ നല്ല മഴ കേട്ടോ. മക്കൾക്ക് സ്കൂളിൽ പഠിത്തം എന്ന പരീക്ഷയൊന്നുമില്ല, ശനിയാഴ്ച ദിവസമാണ്. നല്ല പേര് മഴയാണ് കേട്ടോ. അപ്പം എനിക്ക് ഉറക്കത്തിൽ നിന്ന് എണീക്കാൻ വയ്യ. മഴയാകുമ്പോൾ എന്നെ പോലെ ആയിരിക്കൂലേ നിങ്ങളെല്ലാവരും, മടിച്ചിരിക്കൂലേ. അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടുന്ന് പേതൊക്കെ എണീറ്റ് ഇങ്ങനെ വന്ന് ഫ്രണ്ടിലിരുന്ന് മഴ കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഉണ്ട് ഞങ്ങളെ കാത്തുക്കുട്ടി വരുന്നു കേട്ടോ. കാത്തും കല്യാണിയും കൂടി അവിടുന്ന് ഓടി വരുന്നുണ്ട്. ഞാൻ ഗ്രില്ല് തുറക്കാൻ കാത്തിരിക്കുവാണ് കേട്ടോ. ഓടി വരും അവർ, കാരണം ഗ്രില്ല് തുറന്നാൽ അവർക്ക് അകത്ത് കയറാൻ പറ്റുള്ളല്ലോ. അപ്പോൾ അവർ വരുന്നത് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ് ഞാൻ ചായ മാത്രമേ ഇട്ടുള്ളൂ. ചായ ഇട്ടിട്ടാണ് വന്നിരുന്നത് കേട്ടോ. പിന്നെ വന്നത് ഇത് കണ്ടോ, എത്ര മടി കയറി ഇരിക്കരുതെന്ന് പറഞ്ഞാലും കാത്തു മടി കയറി ഇരിക്കും. ഇത് എൻ്റെ അനുവാദത്തോടെ അല്ല കേട്ടോ അവളിരിക്കുന്നത്. അവൾ ഓടി വന്നിട്ട് കയറി ഇരിക്കുക. അപ്പം ഇനി ഞാൻ വഴക്ക് പറയുമോ, എന്താടി ഇറങ്ങിപ്പോടി എന്നൊക്കെ പറഞ്ഞൊരു രസമാണല്ലോ. അതൊക്കെ കണ്ട് മഴയൊക്കെ കണ്ട് ഇങ്ങനെ എന്താ പറയുക രസിച്ചിങ്ങനെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു നീ അവിടെ ഇരുന്നോ, എനിക്ക് ഞാൻ കുറച്ച് നേരം കൂടി പോയി കിടക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് ചേട്ടൻ പോയി കേട്ടോ. പിന്നെ ചേട്ടന് ഇവിടെ ഇരുന്ന കുറച്ച് ഇന്നലത്തെ കുറച്ച് ആഹാരമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, മധുരക്കിഴങ്ങ്. അതൊക്കെ എടുത്ത് ഞാൻ ഒന്നും കൂടി ആവിയൊക്കെ കയറ്റി കൊടുത്തു ചായയൊക്കെ ആയിട്ട്. ചേട്ടൻ അതൊക്കെ കഴിച്ചിട്ട് ജോലിക്ക് പോയിട്ട് അപ്പോൾ ഉണ്ട് വേണ്ടേ അടുത്തവൾ ഓടി വരുന്നു. പിന്നെ ഞാനത് ഞാൻ അവിടെ നിന്ന് എണീറ്റ് അടുക്കളയിലോട്ടൊക്കെ ഒന്ന് പോയി പോയിട്ട് തിരിച്ചു വന്നപ്പോൾ കാണുന്ന കാഴ്ച എന്തോന്നറിയാമോ? എൻ്റെ മോളെ മടിയിൽ കയറി അവൾ ഇരിക്കുവാ. അവളിങ്ങനെയാണ് കേട്ടോ ഞങ്ങളെ കണ്ടാൽ, തണുപ്പും കൂടിയാണല്ലോ. ഇനിയിപ്പോൾ ഞങ്ങളിവിടുന്ന് പോകുമ്പോൾ എന്താണെന്നൊന്നും എനിക്ക് അറിയത്തില്ല കേട്ടോ. ഇവരെയൊക്കെ ഇങ്ങനെ സ്നേഹിച്ചെടുത്തിരിക്കുക. നമ്മൾ വാടകയ്ക്കാണല്ലോ ഇവിടുന്ന് ഇപ്പം മാറേം വേണമല്ലോ. ഈ മാസം കഴിഞ്ഞ മാസം മാറണമായിരുന്നു. അപ്പോൾ നമുക്ക് വീടിൻ്റെയും കാര്യങ്ങളും കുറേ വിഷയങ്ങൾ വന്നുകൊണ്ടാണ് നമുക്ക് വേറെ വീടും റെഡിയൊന്നും ആയില്ലായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് കേട്ടോ. പിന്നെ എന്നെപ്പോലെ വാടകയ്ക്ക് താമസിക്കുന്ന എല്ലാവർക്കും അതിൻ്റേതായ ബുദ്ധിമുട്ട് അറിയാം കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ, ഞങ്ങൾക്ക് നല്ലൊരു വാടക വീട് കിട്ടണമെന്നും. അപ്പോൾ കിട്ടിയാലേ നമുക്കിവിടുന്ന് മാറണ്ടേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ എൻ്റെ ഈ ഒരു കുഞ്ഞു ചാനലാണ് കേട്ടോ. അപ്പോൾ എന്നെ എൻ്റെ മക്കളെയും എൻ്റെ ചേട്ടനെ സ്നേഹിക്കുന്ന എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒരു കുഞ്ഞു വിശേഷമാണ്. അപ്പോൾ അടുത്തൊരു വിശേഷമായിട്ടൊരു.